പല ആളുകളും മൂത്ര സംബന്ധമായി കൊണ്ട് പല രോഗങ്ങൾ കൊണ്ട് പലരും പ്രയാസപ്പെടുന്നുണ്ട്. മൂത്ര സംബന്ധമായി കൊണ്ട് ഏത് രോഗമാകട്ടെ, മൂത്രത്തിൽ പഴുപ്പാവട്ടെ, മൂത്രത്തിൽ കല്ലാകട്ടെ, മൂത്രത്തിൽ എന്തെന്നെ ആവട്ടെ, പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലെ സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക, ആ സൂറത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചുകൊണ്ട് ഊതുക. രണ്ടാമത്തത് സൂറത്തുൽ ഫത്ഹ് അല്ലേ? ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ് ഒരു തവണ. അതിനു ശേഷം യാ നാഫിഉ യാ അല്ലാഹ്, അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതായിരിക്കുന്ന യാ നാഫിഉ യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ് 200 തവണ അതിലേക്ക് മന്ത്രിച്ചോതിയിട്ട് ആ വെള്ളം വെറും വയറ്റിലും രാത്രി കിടക്കുമ്പോഴും ഉച്ചക്കൊക്കെ നിങ്ങൾ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മൂത്രസംബന്ധമായി കൊണ്ട് എന്ത് പ്രയാസമാണോ നിങ്ങൾ അലട്ടുന്നത്, ആ പ്രയാസങ്ങൾക്ക് നിങ്ങൾക്ക് അതോടുകൂടെ ശമനമുണ്ടാകും. ഒരു ദിവസം 7 ദിവസമോ 21 ദിവസമോ 40 ദിവസമോ ഒരു കണക്ക് വെച്ചുകൊണ്ട് അത് കുടിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.